ഒരു സംഭവം കണ്ടപ്പോൾ ഒരു ജസ്റ്റ് ഒരു ഫൈവ് മിനിറ്റ്സ് ലൈവിൽ വന്നതാണ്. നിങ്ങൾ കാണുന്നുണ്ടോയെന്ന് അറിയില്ല. ഇപ്പോൾ ഉള്ളത് മസിനഗുഡിയിലാണ്. അവിടെ മൂക്കുകയർ പോലും ഇല്ലാതെ ഒരുപാട് കന്നുകളും കുട്ടികളും മേയാൻ വിട്ടിരിക്കുകയാണ്. സമയം ഒരുപാടായി, സന്ധ്യാസമ സമയമായി. എന്നാലും ഒന്നും രണ്ടുമല്ല, നൂറുകണക്കിന് പശുക്കൾ, മൂരിക്കുട്ടികൾ, പശുക്കുട്ടികൾ ഒക്കെ ഉണ്ട്. അറ്റം മുതലുണ്ട്. കണ്ടോ, സമയം നമ്മൾ പ്രതീക്ഷിച്ച സമയമായില്ല. ഞാനിങ്ങനെ കോട്ടേജ് കിട്ടിയ ഭാഗത്തേക്ക് ഇങ്ങനെ മാറി തിരിഞ്ഞ് വന്നപ്പോൾ എത്തിപ്പെട്ടത് സമയം വൈകിപ്പോയി. അത് ജസ്റ്റ് ഒന്ന് എണ്ണാം. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഇരുപത്താറ് ഇരുപത്തേഴ് ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് മുപ്പത് മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് മുപ്പത്തിനാല് മുപ്പത്തഞ്ച് മുപ്പത്താറ് മുപ്പത്തേഴ് മുപ്പത്തെട്ട് മുപ്പത്തൊമ്പത് നാൽപ്പത് നാൽപ്പത്തൊന്ന് നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിമൂന്ന് നാൽപ്പത്തിനാല് നാൽപ്പത്തഞ്ച് നാൽപ്പത്താറ് നാൽപ്പത്തേഴ് നാൽപ്പത്തെട്ട് നാൽപ്പത്തൊമ്പത് അൻപത്തി ഒന്ന് അൻപത്തൊന്നാണ് എൻ്റെ കാഴ്ചയിൽ വന്നത് കേട്ടോ. സന്ധ്യ സമയമായി കണ്ടോ, സൂര്യൻ അസ്തമിച്ചു, ചന്ദ്രൻ ഉദിച്ചു. ഈ സമയമായതുകൊണ്ട് ലൈവിൽ ആരും വരാത്തതെന്ന് അറിയാം. നമുക്കൊരു നാല് മിനിറ്റ് ആകുമ്പോൾ അല്ലെങ്കിൽ മൂന്ന് മൂന്നര മിനിറ്റ് ആകുമ്പോൾ നിർത്താം. കാരണം ഒരേ കാഴ്ചകൾ തന്നെ കാണിച്ചിട്ട് കാര്യമില്ല. പിന്നെ ഇത് മൂക്കാരൊന്നും ഇല്ലാത്തതുകൊണ്ടും നമുക്ക് കൂടുതൽ അടുക്കാനൊരു ചെറിയ ഉൾഭയമുണ്ട്. അതിന് കൂടെ ഒരാളുണ്ട്, പക്ഷെ അയാൾ ഇതിൻ്റെ ബാക്കിയുള്ള ആളാണോ ഇനിയിപ്പോൾ പാസ് ചെയ്യുകയാണോ എന്നറിയില്ല. പരമാവധി സൂം ചെയ്യാം. പച്ചപ്പ് വല്ലാതെ ഇല്ല, എന്നാലും അറ്റാക്ക് തിന്നാളെ കിട്ടുന്നുണ്ട്.
ഓക്കെ, നമ്മൾ പരമാവധി കണ്ടൻറ്റുമായി നിങ്ങളുടെ കൂടെ ഉണ്ടാവും എന്നുള്ളതിനാണ് ഇങ്ങനൊരു വീഡിയോ എടുത്തത്. സന്തോഷം. കിട്ടിയ ഗ്യാപ്പൊക്കെ നമുക്ക് കന്നുകാലികളുമായി ബന്ധപ്പെട്ട വീഡിയോസ് ഇടാൻ ശ്രമിക്കും. നിങ്ങൾ കൂടെ നിൽക്കുക. കാണുന്ന ആളുകളൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ചെയ്യാൻ വേണ്ടി ശ്രമം നടത്തുക. Thank you.